ഇന്ന് ജനുവരി പതിനാറ്. ആംഗ്ലോ ഫ്രഞ്ച് യുദ്ധങ്ങളുടെ ഭാഗമായി ബ്രിട്ടീഷുകാർ ആദ്യമായി പോണ്ടിച്ചേരി പിടിച്ചെടുത്തത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് ജനുവരി പതിനാറിനായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത് സെപ്റ്റംബർ നാലിന് ആരംഭിച്ച ഉപരോധമാണ് ജനുവരി പതിനാറിന് ഫ്രഞ്ച് സൈന്യത്തെ കീഴടക്കിയതോടെ വിജയം കണ്ടത്. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടിയുടെ ഭാഗമായി ബ്രിട്ടീഷുകാർ പോണ്ടിച്ചേരി വീണ്ടും ഫ്രാൻസിന് വിട്ടു നൽകി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഒരിക്കൽ കൂടി ബ്രിട്ടീഷുകാർ ഈ സ്ഥലം കൈവശപ്പെടുത്തിയെങ്കിലും ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ വീണ്ടും ഫ്രാൻസിന് തിരികെ നൽകി. പിന്നീട് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ മുഴുവൻ അധികാരം കൈവന്നപ്പോഴും പോണ്ടിച്ചേരി ഉൾപ്പെടെയുള്ള ചില സ്ഥലങ്ങൾ ഫ്രഞ്ച് കോളനിക്കായി തന്നെ നിലനിന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് ഫ്രാൻസിന്റെ ആധിപത്യം ഇവിടെ നിന്ന് പൂർണ്ണമായും ഒഴിവായത്. കുവൈറ്റിൽ നിന്ന് ഇറാഖ് അധിനിവേശ സേനയെ തുരത്താനുള്ള സഖ്യകക്ഷികളുടെ സൈനിക മുന്നേറ്റം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ജനുവരി പതിനാറിനായിരുന്നു. ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോം എന്നായിരുന്നു ഈ സൈനിക മുന്നേറ്റം അറിയപ്പെട്ടത്. അമേരിക്കയുടെ നേതൃത്വത്തിൽ രണ്ട് ഡസനോളം രാജ്യങ്ങൾ ഒമ്പത് ലക്ഷം സൈനികരെയാണ് ഓപ്പറേഷനായി നിയോഗിച്ചത്. കുവൈറ്റിൽ നിന്ന് പിന്മാറാൻ ഇറാഖിന് ഐക്യരാഷ്ട്രസഭ അനുവദിച്ച സമയം കഴിഞ്ഞതോടെ ഇറാഖിന്റെ സൈനിക താവളങ്ങൾക്ക് നേരെ സഖ്യരാജ്യങ്ങളുടെ സൈന്യം ആക്രമണം ആരംഭിച്ചു. കടൽ മാർഗവും വായുമാർഗവുമായിരുന്നു ആക്രമണങ്ങൾ. അഞ്ച് ആഴ്ചകൾക്ക് ശേഷമാണ് കരമാർഗമുള്ള ആക്രമണം ആരംഭിച്ചത്. അതിനുശേഷം നൂറ് മണിക്കൂറിനുള്ളിൽ ഇറാഖ് സൈന്യത്തെ കുവൈറ്റിൽ നിന്ന് തുരത്തി സഖ്യസേന വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ഒരു ആഫ്രിക്കൻ രാജ്യത്തിന്റെ പ്രസിഡന്റായി ഒരു വനിത ആദ്യമായി ചുമതലയേറ്റത് രണ്ടായിരത്തി ആറ് ജനുവരി പതിനാറിനായിരുന്നു. എലൻ ജോൺസൺ സർലീഫാണ് ലൈബീരിയയുടെ പ്രസിഡന്റായി ചുമതലയേറ്റ് ചരിത്രം തിരുത്തിയത്. ലൈബീരിയയുടെ വികസനത്തിൽ നിർണായക പങ്ക് വഹിച്ച ഭരണാധികാരിയായിരുന്നു അവർ. രണ്ടായിരത്തി പത്ത് അവസാനമായപ്പോഴേക്കും രാജ്യത്തിന്റെ കടബാധ്യതകളൊക്കെ തീർത്ത സർലീഫ് മില്യൺ ഡോളറുകളുടെ വിദേശ നിക്ഷേപവും ലൈബീരിയയിലെത്തിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ ആഫ്രിക്കയുടെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്ന എലൻ സ്വാതന്ത്ര്യം, സമാധാനം, നീതി, സ്ത്രീ ശാക്തീകരണം, ജനാധിപത്യ ഭരണം എന്നിവയുടെ പ്രചാരകയായിരുന്നു.